Malayalam season 6-ന്റെ BB പ്ലസിന്റെ 11 മണിക്കത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നന്ദനയും സിജോയും തമ്മിലുള്ള ഒരു വാക്കുതർക്കമാണ് കാണിക്കണത്. അതിൽ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ സിജോയും നന്ദനയും നമ്മുടെ കിച്ചണിൽ നിന്നിട്ട് അതിന്റെ അരിയണനും ഉണ്ട്, അതുപോലെ തന്നെ അർജുനും ഉണ്ട് കൂടെ. അവരെല്ലാവരും കൂടിയിട്ട് നന്ദന പാത്രം കഴുകാണ്, ബാക്കിയുള്ളവരൊക്കെ കുക്കിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് സിജോ അവിടെ നിൽക്കുന്നുണ്ട്. സിജോ പറയാണ്, ഒറ്റയ്ക്ക് കളിക്കാൻ വന്നാൽ ഒറ്റയ്ക്ക് കളിക്കണം, അല്ലാതെ മറ്റേ വർത്താനം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് കാര്യങ്ങൾ പറയാണ്. അത് പറയുന്നത് നോക്കിയിട്ട് പറയുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റിനെ അർജുന്റെ അടുത്താണ് പറയുന്നത്. അത് പറയുമ്പോൾ ഇപ്പുറത്ത് പാത്രം കഴുകിക്കൊണ്ടിരിക്കണ നന്ദന അവരെ നോക്കുന്നുണ്ട്. അതായത് ഈ ഒരു മിറർ വഴി നോക്കിയിട്ട് സംസാരിക്കുകയാണ്. എന്താണ് നിങ്ങളെ എൻ്റെ ആണുങ്ങളോട് മാത്രമേ സംസാരിക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കില്ലേ എന്നുള്ള രീതിയിൽ സംസാരം സംസാരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം നന്ദനയെ എന്താ പറയുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. നോറ ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് നന്ദന ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ആ പാത്രം എടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് വലിച്ചെറിയുന്ന രീതിയിൽ ഇടുന്നുണ്ട്. അപ്പോൾ അത് വലിച്ചെറിയുന്ന സമയത്ത് നോറ പറയുന്നുണ്ട്, എന്താ പാത്രമൊക്കെ അടുക്കളയിൽ നിന്ന് പറക്കുവാണോ എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ നോറ അങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫണ്ണി ഡയലോഗ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം വീണ്ടും സിജോയും നന്ദനയും തമ്മിൽ ആ ഒരു വഴക്ക് വരികയാണ്. വഴക്ക് വരുന്ന സമയത്ത് സിജോ പറയുന്നുണ്ട്, എന്താ പറയുക, പെണ്ണ് എന്നൊരു പറയുന്നുണ്ട്, ഒരു പെണ്ണ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നന്ദന വന്നിട്ട് പറയുകയാണ്, എന്നെ പെണ്ണ് എന്ന് വിളിക്കണ്ട, എന്നെ പെണ്ണ് എന്ന് എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്കൊരു പേരുണ്ട്, അത് വിളിച്ചാൽ മതി. ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഒരു വഴക്ക് ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും സിജോയും നന്ദനയും തമ്മിൽ ഇവർ നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇവർ തമ്മിലൊരു അടി വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ജിൻഡോ അല്ലാതെ നന്ദന അധികവും ജിൻഡോനെയാണ് കുറ്റവും പറഞ്ഞ് ഇങ്ങനെ നടക്കാറ്. അപ്പോൾ ആദ്യമായിട്ടാണ് സിജോ ആയിട്ടൊരു വഴക്ക്. എന്തായാലും അന്ന് ജിൻഡോയ്ക്ക് ഫുഡ് കൊടുക്കാതെ ഇരുന്ന സമയം തൊട്ട് തന്നെ നന്ദനയ്ക്ക് നല്ല നെഗറ്റീവ് കാര്യങ്ങളാണ് പുറത്തുള്ളത്. നന്ദന പെട്ടെന്ന് തന്നെ ഔട്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. പണപ്പെട്ടിയൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു ആഗ്രഹം. അതിന് മുൻപേ മിക്കവാറും ഔട്ടാകാനുള്ള ചാൻസാണ് ഇപ്പോൾ ഇങ്ങനെ പോയാൽ കാണുന്നത്.